അലി ഇപ്പോൾ coast guard ഇന്റെ ഹെഡ്ക്വാർട്ടേഴ്സിലുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അലി, coast guard ഇന്റെ 2 ഷിപ്പും നേവിയുടെ ഒരു ഷിപ്പും ഇപ്പോഴും ദൗത്യത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു. 21 പേരെ രക്ഷിച്ചു എന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിക്കുകയാണ്. നമുക്കിനി അറിയേണ്ടത് ഈ കണ്ടെയ്നറുകളിൽ എന്ത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. coast guard നൽകുന്ന ഏറ്റവും പുതിയ വിവരം എന്താണ് അലി?
വിനീത, ഞാനിപ്പോൾ നിൽക്കുന്നത് Kochi യിലെ coast guard ഇന്റെ ആസ്ഥാനത്താണ്. ഇവിടെ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൃത്യമായ നിരീക്ഷണങ്ങളും സംവിധാനങ്ങളും എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ നടപടിക്രമങ്ങളും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്പം അപ്പുറത്ത് മാറിയുള്ള coast guard ഇന്റെ ജെട്ടിയിൽ നിന്നാണ് ഇവിടെ നിന്നും രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി പോയ രണ്ട് ഷിപ്പുകൾ പുറപ്പെട്ടത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേഷൻസ് എല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരെ, ജീവനക്കാരെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 24 പേരാണ് ഈ ഷിപ്പിൽ ഉണ്ടായിരുന്നത്. ഇതിൽ 21 പേരെ രക്ഷപ്പെടുത്താൻ സാധിച്ചു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആദ്യഘട്ടത്തിൽ തന്നെ ഇപ്പോൾ പറഞ്ഞതുപോലെ 9 പേർ അവർ ലൈഫ് ജാക്കറ്റ് ഉപയോഗിച്ച് ഈ ഷിപ്പിൽ നിന്നും രക്ഷപ്പെടുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് മർച്ചന്റ് ഷിപ്പിലേക്ക് കയറി ഈ 9 പേരെയാണ് ആദ്യഘട്ടത്തിൽ രക്ഷിക്കാൻ സാധിച്ചത്. പിന്നീട് സംയുക്തമായി സേനയുടെ സംയുക്തമായുള്ള രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായാണ് ബാക്കി കുറച്ചു പേരെ കൂടി രക്ഷപ്പെടുത്താൻ വേണ്ടി സാധിച്ചതും. ഇപ്പോൾ ഈ കൃത്യമായി പറയുന്ന ഔദ്യോഗികമായി ലഭിക്കുന്ന കണക്കുകൾ അനുസരിച്ചാണെങ്കിൽ 24-ൽ 21 പേരെ രക്ഷപ്പെടുത്താൻ സാധിച്ചു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട, വളരെ ആശ്വാസജനകമായ വാർത്ത ലഭിക്കുന്നത്. ഈ ബാക്കി 3 പേരെ കൂടി രക്ഷപ്പെടുത്താൻ സാധിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ 3 പേരെ കൂടി രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങളാണ് ഈ ഘട്ടത്തിൽ സേനയുടെ സംയുക്തമായ പരിശ്രമത്തിന്റെ ഭാഗമായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പറഞ്ഞതുപോലെ ഈ ഷിപ്പിൽ എന്തായിരുന്നു എന്ന കാര്യത്തിലൊരു വ്യക്തത ഈ ഘട്ടത്തിലും ലഭിച്ചിട്ടില്ല എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. Vizhinjam ത്തു നിന്നാണ് ഈ ship ഇവിടേക്ക് Kochi യിലേക്ക് പുറപ്പെടുന്നത്. Vizhinjam പോർട്ടിൽ നിന്നും ലഭിക്കുന്ന വിവരമനുസരിച്ച് ഈ Kochi യിലേക്ക് പുറപ്പെട്ടിട്ടുള്ള കണ്ടെയ്നറുകളിൽ എന്താണ് എന്ന കാര്യത്തിൽ ഒരു അവ്യക്തത നിലനിൽക്കുന്നുണ്ട്. ഈ ഷിപ്പിൽ നിന്നും Vizhinjam പോർട്ടിൽ ഇറക്കിയ കണ്ടെയ്നറുകളിൽ എവിടെയും അപകടകരമായ ഒരു വസ്തുക്കളും ഇല്ല എന്ന കാര്യവും അവിടെ നിന്നും വ്യക്തത തരുന്നുണ്ട്. പക്ഷേ എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായ ജാഗ്രതാ നിർദ്ദേശമാണ് കേരളത്തിന്റെ എല്ലാ തീരദേശ മേഖലകളിലേക്കും നൽകിയിരിക്കുന്നത്. തൃശൂർ, Kochi, ആലപ്പുഴ തീരങ്ങളിൽ പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കാരണം ഈ ഭാഗങ്ങളിലേക്കാണ് സ്വാഭാവികമായും ഈ കണ്ടെയ്നറുകൾ ഒഴുകിയെത്താനുള്ള സാധ്യത കൂടുതലായും പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ തീരദേശവാസികളെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നു. ഏതെങ്കിലും നിലയിൽ ഇതുമായി ബന്ധപ്പെട്ട് സംശയാസ്പദമായ എന്തെങ്കിലും വസ്തുക്കളോ സാധനങ്ങളോ അല്ലെങ്കിൽ ഈ ഓയിൽ പോലെയുള്ള എന്തെങ്കിലും വസ്തുക്കളോ കാണുകയാണെങ്കിൽ അതിന്റെ പരിസരത്തേക്ക് പോകരുത്, അതിൽ സ്പർശിക്കരുത് എന്ന നിലയിലുള്ള കൃത്യമായ ജാഗ്രതാ നിർദ്ദേശം എന്തായാലും കേരളത്തിന്റെ തീരദേശ മേഖലകളിലെല്ലാം നൽകിയിട്ടുണ്ട്. ഈ ക്രൂ മെമ്പേഴ്സുമായി ബന്ധപ്പെട്ടുള്ള ഔദ്യോഗിക വിവരം ലഭിച്ചതനുസരിച്ചും ഈ 24 പേർ, 20
ശരി, എന്തായാലും അലി, ഈ coast ഗാർഡിന്റെ അധികൃതർ ആരെങ്കിലും ഔദ്യോഗികമായി പ്രതികരിക്കാൻ തയ്യാറുണ്ടോ എന്ന് കൂടി അന്വേഷിക്കൂ. അലി ഇപ്പോൾ ഉള്ളത് coast guard ഇന്റെ ആസ്ഥാനത്താണ്. അവിടെ കൃത്യമായ നിരീക്ഷണം നടത്തുന്നുണ്ട്, രക്ഷാദൗത്യം വിലയിരുത്തുന്നുണ്ട്. അലി സൂചിപ്പിച്ചതുപോലെ തന്നെ 21 പേരെ രക്ഷിക്കാനായിട്ടുണ്ട്. സംയുക്തമായ നേവിയുടെയും coast guard ഇന്റെയും സംയുക്തമായ ശ്രമങ്ങളിലൂടെ. ഏറ്റവും ആശ്വാസകരമായ ഒരു കാര്യവും അത് തന്നെയാണ്.
ഈ കപ്പലിൽ ഇന്ത്യക്കാരും ഉണ്ടായിരുന്നില്ല എന്നതാണ് മനസ്സിലാക്കുന്നത്. റഷ്യൻ പൗരനായിരുന്നു ക്യാപ്റ്റൻ എന്നതാണ്. ഫിലിപ്പൈനിൽ നിന്നുള്ള 20 പേരാണ് ക്രൂവിൽ ഉണ്ടായിരുന്നത്. ഉക്രൈനിൽ നിന്നുള്ള 2 പേരുണ്ട്, ജോർജിയയിൽ നിന്നുള്ള ഒരാളുമുണ്ട്. ഇതിൽ 21 പേരെ രക്ഷിച്ചിരിക്കുന്നതാണ്. സജോ ദേവസിയും റോഷിപാലുമുണ്ട്. റോഷിപാൽ, ഏതായാലും കോസ്റ്റ് ഗാർഡും നേവിയും ഒക്കെ കൃത്യമായി നിരീക്ഷണം നടത്തുന്നുണ്ട്. സംസ്ഥാന സർക്കാരും ഇതിൽ അതീവ ജാഗ്രത പുലർത്തുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ചും ഈ കണ്ടെയ്നറുകൾ കാറ്റിന്റെ ദിശയനുസരിച്ച് അത് എങ്ങോട്ടേക്ക് വേണമെങ്കിലും ഒഴുകിയെത്താം. പക്ഷേ അതിന്റെ ഒരു ദിശ നമ്മൾ നേരത്തെ പങ്കുവച്ച ഗ്രാഫ് അനുസരിച്ചാണെങ്കിലും തൃശൂർ, Kochi, ആലപ്പുഴ ഈ 3 ഇടങ്ങളിൽ, എറണാകുളം, തൃശൂർ, എറണാകുളം, ആലപ്പുഴ ഈ 3 ഇടങ്ങളിലെ തീരപ്രദേശങ്ങളിലാണ് കുറച്ചുകൂടി ജാഗ്രത വേണ്ടുന്നത് അല്ലേ?
സംശയമില്ല. ഇത് കേന്ദ്ര സർക്കാരിന്റെ എർത്ത് സയൻസ് വകുപ്പിന് കീഴിലുള്ള National Centre for Ocean Information ആണ് ഇങ്ങനെ ഒരു നിർദ്ദേശം. അവർ നടത്തിയ പരിശോധനയിലാണ് ഈ ചരക്ക് കപ്പൽ അപകടത്തിൽപ്പെട്ട ഇടത്ത് നിന്നും ഈ ചരക്കുകൾ അടങ്ങിയ കണ്ടെയ്നറുകൾ, ഒപ്പം കടലിലേക്ക് പരന്ന എണ്ണകൾ, ഇതൊക്കെ നേരെ പരന്ന് എത്താൻ സാധ്യതയുള്ള മേഖലകൾ, അത് അവർ അതിൻ്റെ ഗ്രാഫ് തയ്യാറാക്കിയതും ഇവർ തന്നെയാണ്. അതിൽ കൃത്യമായി പറയുന്നത് തൃശ്ശൂർ മുതൽ ആലപ്പുഴ വരെയുള്ള 3 ജില്ലകളുടെ തീരത്താണ് ഈ കടലിലേക്ക് പതിച്ച ചരക്കുകളോ ആ എണ്ണകളോ ഒക്കെ എത്താൻ സാധ്യത കൂടുതൽ. പക്ഷേ സംസ്ഥാനത്ത് മുഴുവൻ തീരമേഖലയിലും നിരീക്ഷണം ശക്തമായി തുടരാൻ തന്നെയാണ് തീരുമാനം. മാത്രവുമല്ല എല്ലായിടങ്ങളിലും ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. കാരണം അങ്ങനെ ആരോഗ്യത്തിന് ഹാനികരമായ ചില വസ്തുക്കൾ കടലിൽ പതിച്ചു എന്ന് തന്നെയാണ് ഇപ്പോഴും ഇത് സംബന്ധിച്ച് coast guard ഉം മറ്റ് രക്ഷാ ഏജൻസികളൊക്കെ സംസ്ഥാന ദുരന്ത നിവാരണ വകുപ്പിന് നൽകിയ വിവരം. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അങ്ങനെ ഒരു ജാഗ്രതാ നിർദ്ദേശം സംസ്ഥാന ദുരന്ത നിവാരണ വിഭാഗം പുറപ്പെടുവിച്ചത്. കാരണം ഏതെങ്കിലും തരത്തിൽ ഈ അജ്ഞാത വസ്തുക്കൾ കൗതുകത്തോടെ കരയ്ക്ക് അടുത്തു കഴിഞ്ഞാൽ ആരെങ്കിലും പരിശോധിച്ചാൽ ഒരുപക്ഷെ അത് അപകടത്തിന് സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇത്തരം വസ്തുക്കൾ ഏതെങ്കിലും തീരമേഖലയിൽ കണ്ടാൽ അപ്പോൾ തന്നെ 112 എന്ന നമ്പറിൽ വിളിച്ച് അറിയിക്കുക. അപ്പോൾ തന്നെ ഉദ്യോഗസ്ഥന്മാരെത്തി ഈ സാങ്കേതിക വിദഗ്ധർ ഉൾപ്പെടെ എത്തി ആ വസ്തുക്കൾ അവർ ശേഖരിക്കും എന്ന് തന്നെയാണ് ഇപ്പോഴും ദുരന്ത നിവാരണ വിഭാഗം പറയുന്നത്. ഏതായാലും നിലവിൽ കേരളം ആകെ ഒരു ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമില്ല. പക്ഷേ ജാഗ്രത തുടരണം. കാരണം അങ്ങനെയുള്ള ചില വസ്തുക്കളാണ് സ്വാഭാവികമായും കപ്പൽ വലിയ രീതിയിൽ കടൽ പ്രക്ഷുബ്ധമായ സാഹചര്യത്തിൽ കൂടിയാകാം അപകടത്തിൽ അകപ്പെട്ടത്. ഇപ്പോഴും കടലിൽ വലിയ കാറ്റ് ഉണ്ട്. മാത്രമല്ല വലിയ കാറ്റിൻ്റെ മുന്നറിയിപ്പും നിലവിലുണ്ട്. കാരണം മൺസൂൺ തുടങ്ങിയതാണ്, മഴയുണ്ട്, ശക്തമായ തിരമാലകൾ ഉണ്ടാകും. 3 മീറ്റർ വരെ ഉയരത്തിൽ തീരമേഖലയിലടക്കം തിരമാലകൾ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പുണ്ട്. അതുകൊണ്ട് ഒരു പക്ഷേ ഈ കടലിൽ നിന്നും വളരെ പെട്ടെന്ന് തന്നെ തീരമേഖലയിലേക്ക് ഈ ചരക്കുകൾ എത്തിച്ചേരാനുള്ള സാധ്യതയുണ്ട്. എണ്ണയടക്കം എത്തിച്ചേരാനുള്ള സാധ്യത കാണുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ ദുരന്ത നിവാരണ വിഭാഗം പറയുന്നത്. അതുകൊണ്ടാണ് ഈ തീരമേഖലയിൽ ജാഗ്രത പുലർത്തണമെന്ന് പറയുന്നത്. ഒരുപക്ഷെ അതിവേഗത്തിൽ അത് തീരത്ത് അടിഞ്ഞു കഴിഞ്ഞാൽ അവിടേക്ക് എത്തുന്നവർ അത് ഉടൻ തന്നെ 112 എന്ന നമ്പറിലേക്ക് വിവരം അറിയിക്കുക. അല്ലാതെ അതിനടുത്തേക്ക് പോയി സ്പർശിക്കുകയോ ആ പരിസരത്ത് നിൽക്കുകയോ ഒക്കെ ചെയ്യുന്നത് അപകടമാണെന്ന സന്ദേശമാണ് നൽകുന്നത്. ഏതാണ്ട് 5 മണിയോടെയാണ് coast guard ഇങ്ങനെ ഒരു വിവരം സംസ്ഥാന ദുരന്ത നിവാരണ വകുപ്പിൻ്റെ ആസ്ഥാനത്തേക്ക് അറിയിച്ചത്. തുടർന്ന് അത് മുഖ്യമന്ത്രിയെയും ചീഫ് സെക്രട്ടറിയും ഒക്കെ അവർ അറിയിക്കുകയും തുടർന്ന് തൊട്ടു പിന്നാലെ തന്നെ ആ മാധ്യമങ്ങളിലൂടെ വിവരങ്ങൾ അത് പുറത്തേക്ക് എത്തിക്കാനുള്ള ശ്രമം ആരംഭിക്കുകയുമായിരുന്നു. Vizhinjam ഇന്നലെ വൈകിട്ട് പുറപ്പെട്ട കപ്പലാണ്. Vizhinjam നിന്ന് പുറപ്പെടുമ്പോൾ ആ കടൽ അത്ര ഈ തരത്തിൽ ഒരു ദുഷ്കരമായ സാഹചര്യം ഉണ്ടായിരുന്നില്ല. കാരണം ഇന്നലെ വൈകിട്ടോടെ തന്നെ കള്ളക്കടൽ പ്രതിഭാസം അത് അവസാനിച്ചതാണ്. അതുകൊണ്ടാകാം ഒരുപക്ഷെ വലിയ രീതിയിൽ മുൻകരുതലുകളില്ലാതെ തന്നെ അവർ തിരിച്ചത്. പിന്നീട് പക്ഷേ കള്ളക്കടൽ പ്രതിഭാസം വന്നു, മൺസൂൺ ശക്തമായി, ന്യൂനമർദ്ദം രൂപപ്പെടുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. അതാണ് ഒരുപക്ഷെ ഇങ്ങനെ അപകടത്തിൽപ്പെടാനുള്ള സാധ്യത. പക്ഷേ ഇതിലിപ്പോഴും ഒരു തരത്തിൽ ആ കപ്പൽ പൂർണ്ണമായും രക്ഷപ്പെടുത്തിയെടുക്കുക അത്ര എളുപ്പമായിരിക്കില്ല. കാരണം പൂർണ്ണമായും ചെരിഞ്ഞ നിലയിലാണ് കപ്പലുള്ളത്. ഒരുപക്ഷെ അതിനകത്തുള്ള കണ്ടെയ്നറുകൾ, ചരക്കുകളൊക്കെ പൂർണ്ണമായും കടലിലേക്ക് മുങ്ങിത്താഴാനുള്ള സാഹചര്യമുണ്ട്. ഏതായാലും ഇപ്പോൾ 8 കണ്ടെയ്നറുകൾ കടലിൽ പതിച്ചിട്ടുണ്ട്. അത് കടലിൽ അങ്ങനെ ഒഴുകി നടക്കുന്നുണ്ട് എന്ന് coast guard ഉം നേവിയും ഒക്കെ സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്നാണ് ദുരന്ത നിവാരണ വിഭാഗം അറിയിക്കുന്നത്. ആ കണ്ടെയ്നറുകൾ അത് കടലിലൂടെ നേരെ നമ്മുടെ തീരത്തേക്ക് എത്തുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. അതിനൊപ്പം തന്നെ കടലിൽ പരന്നിരിക്കുന്ന ഈ അപകടകരമായ എണ്ണകൾ, ഇന്ധനങ്ങളുണ്ട്. ആ രണ്ട് തരത്തിലുള്ള ഇന്ധനങ്ങളാണ്, രണ്ടും മറൈൻ ഇന്ധനങ്ങളാണ്. അതും അപകടകരമാണ്, മനുഷ്യന് അപകടം വരുത്തുന്ന ഇന്ധനങ്ങളാണ്. ഇത് രണ്ടും മനുഷ്യൻ സ്പർശിക്കുന്നതോ അതിൻ്റെ തൊട്ടടുത്തൊക്കെ പോയി നിൽക്കുന്നതൊക്കെ അപകടകരമാണ്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ദുരന്ത നിവാരണ വിഭാഗവും സർക്കാർ ഏജൻസികളും ഒക്കെ മുന്നറിയിപ്പ് സംസ്ഥാനത്തെ തീരമേഖലയിലുള്ളവർക്ക് നൽകുന്നത്. കാരണം ടൂറിസ്റ്റുകളും അല്ലാതെ മത്സ്യബന്ധന തൊഴിലാളികളും ഒക്കെ തീരത്ത് കടലിലൊക്കെ ഇറങ്ങുന്നതാണ്. അപ്പോൾ ഇറങ്ങുമ്പോൾ ഏതെങ്കിലും തരത്തിൽ അപകടം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഇത് കണ്ടാൽ അപ്പോൾ തന്നെ 112 എന്ന നമ്പറിൽ വിളിച്ചറിയിക്കണമെന്ന പ്രത്യേക നിർദ്ദേശവും നൽകുന്നത്. ഏതായാലും നിലവിൽ 8 കണ്ടെയ്നറുകൾ മാത്രമാണ് പതിച്ചതെങ്കിലും മറ്റ് കണ്ടെയ്നറുകളും ഒരുപക്ഷെ കടലിലേക്ക് മുങ്ങിത്താഴാനുള്ള സാധ്യതയുണ്ടെന്ന് ദുരന്ത നിവാരണ വകുപ്പിന് coast guard ഇൻ്റെ ഒരു മുന്നറിയിപ്പ് വന്നിട്ടുണ്ട്. വിനീത.
സജോ ദേവസ്യ കൂടി ചേരുന്നുണ്ട്. സജോ, റോഷിപാൽ നൽകുന്ന വിവരം അനുസരിച്ച് എറണാകുളം, ഒപ്പം ആലപ്പുഴ, തൃശൂർ തീരങ്ങളിലാണ് അതീവ ജാഗ്രത വേണ്ടുന്നതും. ഏത് രീതിയിലാണ് ഇപ്പോൾ നമുക്കറിയാവുന്നതുപോലെ കാറ്റിന്റെ ഒരു ദിശ അനുസരിച്ചുള്ള ഏകദേശ സൂചനകളാണ് നൽകുന്നത്. എങ്ങനെയാണ് അവിടങ്ങളിൽ ജാഗ്രത? മാത്രമല്ല ഇത്തരം വസ്തുക്കൾ കരയിൽ അടിയുന്നുണ്ടോ എന്നതുൾപ്പെടെയുള്ള നിരീക്ഷണം ശക്തമാക്കുന്നുണ്ടായിരിക്കുമല്ലോ അല്ലേ?
വിനിത, ഏറ്റവും പ്രധാനമായി നമ്മൾ കാണേണ്ടത് റെസ്ക്യൂ ഓപ്പറേഷൻസ് മാത്രമാണ് ഇപ്പോൾ പ്രായോഗികമായ ഒരു കാര്യം. അതേസമയം ഈ വെസലിൽ നിന്ന് വീണിട്ടുള്ള ഒപ്പം അതിലുള്ള കണ്ടെയ്നേഴ്സും അത് കടലിൽ തന്നെയുണ്ട്. അത് കാറ്റിന്റെ ദിശയനുസരിച്ച് പല ഭാഗങ്ങളിലേക്ക് നീങ്ങാം. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എറണാകുളം, തൃശൂർ, ആലപ്പുഴ മൂന്ന് ജില്ലകളുടെ ഒരു സാധ്യതയാണ്. അതെങ്ങോട്ട് വേണമെങ്കിലും നീങ്ങാം. അത് സ്വാഭാവികമായി ഇനിയിപ്പോൾ ആ കാര്യത്തിൽ വളരെ വേഗത്തിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനില്ല. അത് നിരീക്ഷിക്കുക, നിരീക്ഷണം തുടരുക. coast guard ഇന്റെ ഡോണിയർ എയർക്രാഫ്റ്റ് ഉണ്ട്, നിരീക്ഷണം തുടരുന്നുണ്ട്. എങ്ങോട്ട് നീങ്ങുന്നു എന്ന കാര്യത്തിൽ കൃത്യമായ അലർട്ടുകൾ ഇതിനകം തന്നെ ആവശ്യമായ സമയങ്ങളിൽ നൽകും എന്ന് coast guard അറിയിച്ചിട്ടുണ്ട്. ഒപ്പം നാവികസേനയും അക്കാര്യം അറിയിക്കുന്നുണ്ട്. coast ഗാർഡാണ് അക്കാര്യത്തിൽ പ്രാഥമികമായ കാര്യങ്ങൾ ചെയ്യുക. അങ്ങനെ അവരുടെ ഡോണിയർ എയർക്രാഫ്റ്റ് വെച്ചും അവരുടെ ഇതിനകം അങ്ങോട്ടേക്ക് എത്തിയ വെസൽ ഉണ്ട് അവിടെ. അതൊക്കെ ഉപയോഗിച്ച് അവർ നിരീക്ഷണം തുടരും. ഈ റെസ്ക്യൂ ഓപ്പറേഷൻസ് പൂർത്തിയാക്കി കഴിഞ്ഞാൽ സ്വാഭാവികമായും 2-3 കാര്യങ്ങളാണ്. ഒന്ന്, ഈ വെസൽ കടലിൽ തന്നെയുണ്ട്, അത് ഒഴുകി നടക്കുന്നു, അതിന് നിയന്ത്രണം നഷ്ടപ്പെട്ടിരിക്കുന്നു, അതുകൊണ്ടാണ് അത് അപകടത്തിൽപ്പെട്ടത്. 3 ക്രൂ മെമ്പേഴ്സാണ് ഇതിൽ അവശേഷിക്കുന്നത്. അവരെ കൂടി രക്ഷപ്പെടുത്തിയാൽ അത് പൂർണ്ണമായും ഒരു നിയന്ത്രണവുമില്ലാത്ത ഒരു വെസലായി കടലിൽ ഒഴുകി നടക്കും. മറ്റൊന്ന്, 400-ലധികം കണ്ടെയ്നേഴ്സ് ഉണ്ട്. ആ കണ്ടെയ്നറുകളിൽ പലതരത്തിലുള്ള ഗുഡ്സ് ഉണ്ട്. അതായത് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അതിൽ നിന്നുള്ള ഇന്ധന ചോർച്ചയുണ്ടാകാം, പലതരത്തിലുള്ള കെമിക്കൽ ഉൽപ്പന്നങ്ങളാവാം, പലതരത്തിലുള്ള ഗുഡ്സ് അതിലുണ്ട്. അങ്ങനെയുള്ള ഡേഞ്ചറസ് ഗുഡ്സ് ഉണ്ടാവാം. അവ തീരത്തേക്ക് ഒഴുകിയെത്താനുള്ള, തീരത്തേക്ക് ഇപ്പോൾ കടൽ പ്രക്ഷുബ്ധമാണ്. അപ്പോൾ അതിൻ്റെ ദിശ, കാറ്റും അതിൻ്റെ ഗതി അനുസരിച്ച് പല സ്ഥലത്തേക്ക് വളരെ വേഗത്തിൽ പോകാം. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഈ അപകടകരമായ കണ്ടന്റ് അത് കടലിൻ്റെ ഏതെങ്കിലും തരത്തിൽ പടരാം, എണ്ണപ്പാളി രൂപപ്പെടാം, അങ്ങനെയുള്ള തീരത്തേക്ക് അവ എത്താം. അതുകൊണ്ടാണ് ഈ ഹൈ അലേർട്ട് പറയുന്നത്. അത് ഒരു ജാഗ്രതാ മുന്നറിയിപ്പ് എന്ന നിലയ്ക്കാണ് ഇപ്പോൾ നമ്മൾ കാണേണ്ടത്. അതിൽ പാനിക്കാവേണ്ട കാര്യമില്ല. പക്ഷെ അതൊരു ജാഗ്രത, അത് തീരദേശ മേഖലകളിൽ ഉള്ള സ്വാഭാവികമായും ആ ഏരിയയുമായി ഏതെങ്കിലും തരത്തിൽ ടച്ച് ചെയ്യുന്ന, കണക്ട് ചെയ്യുന്ന ആളുകൾ, അത് പൊതുജനങ്ങൾക്ക് വേണ്ടിയുള്ള മുന്നറിയിപ്പാണ്. പലതരത്തിലുള്ള കാര്യങ്ങളുണ്ടാവും. അതായത് ടൂറിസം ഉണ്ട്, ആളുകൾ സ്വാഭാവികമായി ഇടപെടുന്നുണ്ട്. ഇപ്പോൾ മത്സ്യബന്ധനത്തിന് നിരോധനമുണ്ട്, പക്ഷേ യാനങ്ങൾ കടലിലുണ്ടാകും. ഇങ്ങനെയുള്ള കാര്യങ്ങളിലാണ് ഇപ്പോൾ ഒരു മുന്നറിയിപ്പുള്ളത്. ആ കാര്യത്തിൽ ജാഗ്രത പാലിക്കുക. അതായത് ഏതെങ്കിലും നിലയ്ക്ക് കെമിക്കൽ വസ്തുക്കൾ, ഇന്ധനം അവയൊക്കെ കടലിൽ പടരുമ്പോൾ ഉണ്ടാകുന്ന ഒരു കാര്യം. മറ്റൊന്ന്, ഈ കാര്യത്തിൽ പ്രാഥമികമായി ഒരു എൻവയോൺമെന്റൽ പ്രശ്നമാണ് ഉണ്ടാവുക എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. അതായത് കടലിൽ തന്നെയുള്ള ജീവജാലങ്ങൾക്ക് പ്രയാസമുണ്ടാക്കും എന്നതാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരം. അതും അതിൻ്റെ ചലനങ്ങളും തീരത്തേക്ക് ഉണ്ടാവാം. അതുകൊണ്ട് പൊതുജനങ്ങൾ, തീരത്തുള്ളവർ, അതുമായി കണക്ട് ചെയ്തിട്ടുള്ള ആളുകളൊക്കെ മുൻകരുതലും ജാഗ്രതയും പാലിക്കുക. വിവരങ്ങൾ കൃത്യമായി നൽകിയിട്ടുള്ള, നമ്മൾ നേരത്തെ നൽകിയിട്ടുള്ള നമ്പർ അതിലേക്ക് വിളിച്ചറിയിക്കുക.